എയ്ഡ്സ് ഉള്ള ഒരാൾക്ക് എയ്ഡ്സ് ഇല്ലാത്തൊരു കുഞ്ഞ് ട്രീറ്റ്മെന്റിലൂടെ കിട്ടുമോ? Husband H I V positive ആണ്, അതായത് എയ്ഡ്സ് ഉണ്ട്, വൈഫ് നെഗറ്റീവ് ആണ്. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഒരു കുഞ്ഞുണ്ടാവും? Because ഹസ്ബൻഡിന്റെ സിമിനിലൂടെയാണല്ലോ എയ്ഡ്സ് ട്രാൻസ്ഫർ ആവുന്നത്. അപ്പോൾ കോണ്ടം വെച്ചിട്ട് അവർക്ക് ഇന്റർകോഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും I U I എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് അതിന്റെ ഒരു സൊല്യൂഷൻ. പക്ഷേ ഈ I U I ചെയ്യുമ്പം ഹസ്ബൻഡ് അതേ സാമ്പിൾ എടുത്ത് നമ്മൾ വാഷ് ചെയ്ത് ഉള്ളിലിടുമ്പം എയ്ഡ്സിന്റെ വൈറസ് കൂടെ പൊയ്ക്കൂടെ എന്നാണ് ഒരു ഡൗട്ട്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ മെയിൻ ഒരു ഓബ്സ്റ്റിക്കിൾ. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടി ആ ഹസ്ബൻഡ് എയ്ഡ്സിന്റെ മരുന്ന് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എയ്ഡ്സിന്റെ വൈറസിന്റെ ആക്ടിവിറ്റി പുള്ളിയുടെ ബോഡിയിൽ വളരെ കുറഞ്ഞിരിക്കും. സോ അതിന്റെ റെപ്ലിക്കേഷൻ അല്ലെങ്കിൽ വൈറൽ പ്രോഡക്ട്സിന്റെ റിലീസ് ആവുന്ന ഒരു കണ്ടീഷൻ വളരെ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേഷ്യന്റെ സിമൻ സാമ്പിൾ എടുത്ത് നമ്മൾ I U ഐക്ക് വേണ്ടി വാഷ് ചെയ്യുമ്പോൾ the chances of having virus is very very low. അപ്പോൾ അങ്ങനത്തെ ഒരു സാമ്പിൾ എടുത്ത് വൈഫിന്റെ ഉള്ളിൽ ട്രാൻസ്ഫർ ചെയ്ത് ഒരു കുഞ്ഞുണ്ടാവുമ്പം നയൻറ്റി നയൻ പെർസെൻറ്റും അമ്മയ്ക്കും കുഞ്ഞിനും എയ്ഡ്സ് സ്പ്രെഡ് ആവത്തില്ല. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു കേസിലും സ്പ്രെഡ് ആയിട്ടില്ല. പക്ഷെ എന്നാലും ഒരു തിയറിറ്റിക്കൽ റിസ്ക് ഉണ്ട് ആ, ആ സിമിനിലൂടെ വൈറസ് പോകുന്നത്. അതുകൊണ്ടാണ് നയൻറ്റി നയൻ പെർസെൻറ്റ് എന്ന് പറയുന്നത്. ബട്ട് ഇങ്ങനത്തെ ഒരു കപ്പിളിന് കൺസീവ് ചെയ്യാൻ ആ എയ്ഡ്സിന്റെ മരുന്നും I U I പ്രൊസീജിയറാണ് ട്രീറ്റ്മെൻറ്റ്.